ഇതിന് എന്നേക്കാൾ ഹൈറ്റ് ഉണ്ടല്ലോ, ഇതിന്റെ പുറത്ത് എങ്ങനെ കേറും?
അപ്പൊ നിനക്ക് കുതിര സവാരി അറിയാന്ന് പറഞ്ഞു?
കുതിരക്ക് സവാരി അറിയാലോ, നമുക്കറിയില്ലെങ്കിലും.
ദൈവമേ, നിന്റെ അടുത്തേക്ക് ഞങ്ങളിതാ കുതിരപ്പുറത്തേറി വരുന്നു. നീ എന്താ കുതിരപ്പുറത്തിരുന്ന് ഹോൺ അടിക്കണ?
കുതിരോട് പോവാൻ പറഞ്ഞതാ. നിന്റെ തലയിലെന്താ കറിച്ചിട്ടിയാ?
ആയിരുന്നു, ഇപ്പൊ ഇത് ഹെൽമെറ്റാ, വീണ തലക്കൊന്നും പറ്റില്ലല്ലോ.
ഓ, രണ്ടും കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണല്ലോ. ഇതെന്താ പുല്ലിന്റെ പുറകെ പോണത്?
പുല്ലിന്റെ പുറകെയല്ല, പെണ്ണിന്റെ പുറകെയാണ്. വളക്ക് വളക്ക്.
ഇനി ആ പെണ്ണിനെ വളച്ചിട്ടാണ് അടിയിട്ടെ.
പെണ്ണിനെ വളക്കാനല്ല, കുതിരേനെ വളക്കാൻ.
ഓ,
ഇതെന്താടാ ഇന്ത്യക്കാര് വിട്ട് ഉപഗ്രഹം പോലെ ഒരു അനുസരണ ഇല്ലാതെ നടക്കണത്?
അപ്പൊ നിലത്ത് വീഴുന്ന ഉറപ്പായല്ലേ?
മുറുക്കെ പിടിച്ചോ.
ആരോടാ?
എന്നോട് ഞാൻ തന്നെ പറഞ്ഞതാ.
ദേ പോണ്. ഇതെന്താണ് ഈ കുതിര ഇങ്ങനെ വട്ടം കറങ്ങണത്?
ഇനി ഇതിനെ കുതിരവട്ടത്തുനിന്ന് കൊണ്ടുവന്നതാണോ?
ഓ, ഈ കുതിരേനെ ഇനി അങ്ങനെ നിർത്തൂടാ.
വെള്ളം കാണിച്ചാ മതിയടാ.
വെള്ളം കണ്ട കുതിര നിക്കൂ?
കേട്ടിട്ടില്ലേ, ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിക്കും കുതിരാന്ന്.
എങ്ങനെ ഇവിടെ എത്തി? ആരെങ്കിലും ഒന്ന് വിളിക്ക്. ആരോഗ്യമുള്ള ആരെങ്കിലും ഒന്ന് വിളിച്ചാ മതി.
എന്താടാ?
നീ തികയില്ല. ഇവിടുത്തെ തടിമാടന്മാരില്ലേ, അവരെ വിളിക്കേ.
നീ ഇതെന്തിനുള്ള പുറപ്പാടാ? കുതിരപ്പുറത്തൊന്ന് അംഗം വെട്ടാൻ ഇത് പുത്തൂരം വീടല്ല.
என்னடா என்னடா இங்க கலாட்டா?
ദേവി
ഏയ്, ഇങ്ക വാ.
என்னடா?
ഒന്ന് ഇറക്കി തരൂ. ഞങ്ങളെ ഒന്ന് താഴെ ഇറക്കി തരൂ.
ഓ, അതാണോ കാര്യം? അത് ഈസി അല്ലേ, ഇപ്പൊ ഇറക്കി തരാം.
ഓ, ഇത് വെറും കുതിരയല്ലടാ, ടിപ്പർ കുതിരയാ. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമ്മൾ അൺലോഡ് ചെയ്തത്.